السلام عليكم ورحمة الله. الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإلى عاد أخاهم هودا قال يا قوم اعبدوا الله ما لكم من إله غيره إن أنتم إلا مفترون. يا قوم لا أسألكم عليه أجرا إن أجري إلا على الذي فطرني أفلا تعقلون. ويا قوم استغفروا ربكم ثم توبوا إليه يرسل السماء عليكم مدرارا ويزدكم قوة إلى قوتكم ولا تتولوا مجرمين. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഉപദേശിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിലെ പതിനൊന്നാം അധ്യായം സൂറത്ത് ഹൂദ്, അതിലെ അൻപത് ആയത്തുകൾ നാം ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം ഏകദേശം അൻപത് ആയത്തുകളിലൂടെയായി നാം മനസ്സിലാക്കി. ഇനി അൻപതാം ആയത്തിൽ പരാമർശിക്കുന്നത് ഹൂദ് നബിയെക്കുറിച്ചാണ്. ഹൂദ് നബിയെക്കുറിച്ച് ഈ ഈ സൂറത്തിൻ്റെ പേര് തന്നെ ഹൂദ് എന്നാണ്. ആ ഹൂദ് നബിയെക്കുറിച്ചുള്ള പരാമർശമാണ്. ആദ് സമുദായത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് ഹൂദ് നബി. ഈ ആദ് സമുദായം താമസിച്ചിരുന്നത് യമനിലെ ഒരു ഒരു ഭാഗത്താണ്, യമൻ ഏരിയകളിൽ. അഹ്ഖാഫ് എന്നാണ് ആ പ്രദേശത്തിന് പറയുന്ന പേര്. ഏതായിരുന്നാലും യമനിൻ്റെ ആ ഏരിയകളിൽ താമസിച്ചിരുന്ന, അവിടെ വസിച്ചിരുന്ന ആളുകളാണ് ഈ ആദ് സമുദാ സമൂഹം എന്നറിയപ്പെടുന്നത്. അവരിലുള്ള ഈ ആദ് സമുദായത്തിൽ തന്നെയുള്ള ഒരാളാണ് ഈ ഹൂദ് നബി. അതുകൊണ്ടാണ് ഖുർആനിൽ വൈലാ ആദിൻ അഖാഹും ഹൂദൻ എന്ന് പറഞ്ഞത്. ആദ് സമുദായത്തിലേക്ക് അഖാഹും ഹൂദൻ, അവരുടെ സഹോദരനായ ഹൂദ് എന്ന് പരാമർശിക്കാൻ കാരണം അങ്ങനെ അവരിൽ തന്നെയുള്ള ഒരാളാണ് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം. ഇദ്ദേഹവും കഴിഞ്ഞ പ്രവാചകൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സാ സമൂഹത്തോട് പറഞ്ഞ അതേ രീതിയിൽ തന്നെയുള്ള പ്രബോധനമാണ് ആര് നടത്തുന്നത്? ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം നടത്തുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാചകം നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. അന അന വൻ നബിയ്യൂന മിൻ ഖബ്ലി, അന വൻ നബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എനിക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള പ്രവാചകന്മാരും പ്രബോധനം ചെയ്തിരുന്നത് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദി പ്രബോധനമായിരുന്നു അവർ മുഴുവനും നടത്തിയിരുന്നത് എന്ന് അതിനെയൊക്കെ സത്യപ്പെടുത്തിക്കൊണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസ്താവന. അപ്പൊ ഇവിടെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനം ചെയ്ത അതേ മാതൃക സ്വീകരിച്ചുകൊണ്ട് ഖാല ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം ആ സമൂഹത്തോടും പറഞ്ഞു, യാ ഖൗം, ജനങ്ങളെ, അഅ്ബുദുല്ലാഹ അഅ്ബുദുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം. മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു, മാ ലക്കും നിങ്ങൾക്കില്ല തന്നെ, മിൻ ഇലാഹിൻ ഗൈറു, അവനല്ലാതെ വേറെ ഒരു ആരാധ്യനും നിങ്ങൾക്കില്ലേയില്ല. ഇനി ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ ഇൻ അൻതും ഇല്ലാ മുഫ്തറൂൻ, നിങ്ങൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ആളുകൾ ആരാണോ അവരെ അവരാണ് ആരാധ്യന്മാർ, അല്ലാതെ വേറെ ഒരു ഒരു ആരാ ദൈവവും ഇല്ല. ഈ സത്യം തന്നെയാണ് വളരെ കൃത്യമായി ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയും ഈ ഹൂദ് നബിയുടെ ഈ സമുദായം, ആദ് സമുദായത്തിൻ്റെ സ്വഭാവം അവർ ബിംബാരാധകന്മാരായിരുന്നു എന്നതാണ്. ബിംബങ്ങളെ ആരാധിച്ചിരുന്ന സമൂഹമായിരുന്നു നൂഹ് നബിയുടെ കാലശേഷം വന്നിട്ടുള്ള ഈ കൗമിന്റെയും സ്ഥിതി.
നൂഹ് നബിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അതേ താവഴി പിൻപറ്റിക്കൊണ്ട് ആ കൗമ്, ആ സമുദായം അന്ന് നശിപ്പിക്കപ്പെട്ടു. പക്ഷെ വീണ്ടും വന്ന സമുദായത്തിന്റെ സ്ഥിതി എന്തായിരുന്നു? ഇത് തന്നെയായിരുന്നു. ബിംബങ്ങളെ ആരാധിച്ചിരുന്ന ആ വിഭാഗം, അവരോടാണ് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ ഒന്നിനെ ആരാധിക്കരുത്, അവനല്ലാതെ നിങ്ങൾക്ക് മറ്റൊരാരാധ്യൻ ഇല്ല. വീണ്ടും വീണ്ടും ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞു, യാ ഖൗം, ഏ ജനങ്ങളെ, ലാ അസ്അലുക്കും അലൈഹി അജ്റൻ, ലാ അസ്അലുക്കും, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല, അലൈഹി അജ്റൻ, ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നിങ്ങളെ ഈ പ്രബോധനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ എന്തെങ്കിലും കൂലി ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഞാനൊന്നും നിങ്ങളോട് ചോദിക്കുന്നില്ല. ഇൻ അജ്രിയ ഇല്ല അലല്ലദീ ഫതറനി, എനിക്ക് ഉള്ള പ്രതിഫലം എന്നെ സൃഷ്ടിച്ചിട്ടുണ്ടാക്കിയ പടച്ച റബ്ബിന്റെ ആ ഒരു കൂലിയല്ലാതെ, പ്രതിഫലം അല്ലാതെ വേറെ ഒന്നും എനിക്കില്ല. ഞാൻ അവിടുന്ന് കിട്ടുന്ന പ്രതിഫലമല്ലാതെ മറ്റൊരു പ്രതിഫലവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിട്ട് ചോദിക്കുകയാണ്, അഫലാ തഅഖിലൂൻ, നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അപ്പോ ഇവിടെ നമ്മൾ അറിയേണ്ടത്, ഈ രൂപത്തിലൊക്കെ ഈ കൗമിനെ പ്രബോധനം ചെയ്യുമ്പോഴും ഈ കൗമിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രതികരണ രീതി എന്ന് പറയുന്നത് ഇതൊക്കെ നിന്റെ ഭൗതികമായ താല്പര്യത്തിന് വേണ്ടി, അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെയുള്ള വാദം ഈ സംബോധിത വർഗത്തിൽ നിന്ന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം വളരെ ശക്തമായി ആ കൗമിനോട് പറയേണ്ടി വന്നത്, ലാ അസ്അലുക്കും ലാ അസ്അലുക്കും, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല, അലൈഹി അജ്റ, എൻ്റെ ഈ കഠിനാധ്വാനത്തിന്, എൻ്റെ ഈ പരിശ്രമത്തിന്, എൻ്റെ ഈ സമയം ചെലവഴിക്കലിന്, നിങ്ങളോട് ഇങ്ങനെ ദഅവത്ത് നടത്തുന്നതിന് എനിക്ക് പ്രത്യേകിച്ച് ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല. അല്ല, ഇൻ അജ്രിയ ഇല്ല അലല്ലദീ ഫതറനി, എന്നെ പടച്ചുണ്ടാക്കിയ റബ്ബിൽ നിന്നുള്ള പ്രതിഫലമല്ലാതെ. വീണ്ടും ഈ ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം ആ സമുദായത്തോട് പറയാണ്, യാ ഖൗം വയാ ഖൗം, ഏ ജനങ്ങളെ, ഇസ്തഗ്ഫിറൂ റബ്ബകും, നിങ്ങൾ ഈ ചെയ്യുന്നതൊന്നും ശരിയല്ല. നിങ്ങൾ ഈ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദൈവങ്ങൾക്ക് ഒരു ഒരു ഉപകാരം ചെയ്യാൻ കഴിയില്ല, ഒരു ഉപദ്രവവും നിങ്ങൾക്ക് ആർക്കും നൽകാൻ കഴിയില്ല. ചെയ്യാനേ കഴിയാത്ത ഇവറ്റകളുടെ മുമ്പിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കുമ്പിടുന്നത്? നിങ്ങൾ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ചോർത്ത്, തെറ്റുകളെക്കുറിച്ചോർത്ത് ഇസ്തഗ്ഫിറു, നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തണം, നിങ്ങൾ പൊറുക്കലിനെ തേടണം. റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട്. ഇന്ന റബ്ബക്കും, ആ നിങ്ങളുടെ റബ്ബ് അവൻ ഏകനാണ്. ആ ഏകനായ റബ്ബിനോട് നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ തേടിക്കോ. സുമ്മ തൂബു ഇലൈ, നിങ്ങൾ അവനിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിക്കോളൂ, തൗബ ചെയ്ത് മടങ്ങിക്കോളൂ. ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറയാ, അങ്ങനെയാണെങ്കിൽ യുർസിലിസ്സമാഅ അലൈക്കും മിദ്റാറാ, അവൻ നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് യുർസിലിസ്സമാ, അവൻ അയച്ചു തരും. ആകാശം അയച്ചു തരിക എന്ന് പറഞ്ഞാൽ ആകാശത്ത് നിന്നുള്ള മഴ അലൈക്കും നിങ്ങൾക്ക് മിദ്റാറൻ സമൃദ്ധമായി ആവശ്യാനുസരണം തുടർന്നുകൊണ്ടിരിക്കുന്ന തുടർന്നൊഴുകിക്കൊണ്ടിരിക്കുന്ന തരത്തിൽ ഉള്ള മഴ അവൻ നിങ്ങൾക്ക് വർഷിപ്പിച്ചു തരും. മാത്രമല്ല വയസിദുക്കും, നിങ്ങൾക്കവൻ അധികരിപ്പിച്ചു തരും, വർദ്ധിപ്പിച്ചു തരും. ഖുവ്വതൻ ഇലാ ഖുവ്വ, നല്ല ശക്തി, നിങ്ങളുടെ ശക്തി ഉണ്ട് നിങ്ങൾക്ക്, നിങ്ങൾക്കുള്ള ശക്തിയും പ്രാപ്തിയും കഴിവും അതെന്തുമാത്രമുണ്ടോ അതിലേക്കൊന്നുകൂടി നിങ്ങൾക്കവൻ നിങ്ങൾക്ക് പ്രാപ്തി നൽകും, നിങ്ങൾക്ക് ശക്തി നൽകും, നിങ്ങൾക്ക് കഴിവ് നൽകും. വലാ തതവല്ലൗ മുജ്രിമീൻ. അവസാനം അവരെ ഉപദേശിക്കുന്നത് ഇതാ, വലാ തതവല്ലൗ, എന്റെ പൊന്നു ചങ്ങാതിമാരെ, വലാ തതവല്ലൗ, നിങ്ങൾ പിന്തിരിഞ്ഞു കളയരുത്. മുജ്രിമീന, നിങ്ങൾ കുറ്റവള കുറ്റവാളികളായിക്കൊണ്ട് തെറ്റ് ചെയ്യുന്നവരായിക്കൊണ്ട് നിങ്ങൾ ഒരിക്കലും പിന്തിരിഞ്ഞു കളയരുത്. എന്തുമാത്രം ഒരു ഒരു വല്ലാത്ത ഒരു ഉപദേശമല്ലേ ഇത്. ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം എത്ര നിഷ്കളങ്കമായിട്ടാണ്, എത്ര ആത്മാർത്ഥമായിട്ടാണ്, എത്ര ഇഖ്ലാസോട് കൂടിയാണ് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം ഈ സമുദായത്തെ ക്ഷണിച്ചത്. ഇത് നമ്മൾ അറിയണം. ഇങ്ങനെയാണ് ഓരോ പ്രവാചകന്മാരും അവരവരുടെ പ്രബോ പ്രബോധന രീതി, അവരവരുടെ സമൂഹത്തോട് നിർവഹിച്ച അവരുടെ ബാധ്യത എന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥ വെച്ചുകൊണ്ടാണ്. ഇതിൽ നമ്മൾക്കൊരുപാട് പാഠമുണ്ട്. നമ്മളറിയാം, നമ്മൾക്ക് പാഠമെന്ന് പറയുന്നത് ഈ മേഖലയിൽ പ്രവർത്തിക്കേണ്ടവർ നമ്മൾ, ഈ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടവർ, ദഅവത്തി പ്രബോധനം നടത്തേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയും മാർഗവും നമ്മളും സ്വീകരിക്കേണ്ടതുണ്ട്. വളരെ വളരെ ലളിതമായി, വളരെ ശാന്തമായി, എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം അക്കമിട്ട് അക്കമിട്ട് എണ്ണി എണ്ണി ഓരോന്നോരോന്നായി ഓർഡർ വെച്ചുകൊണ്ടാണ് വളരെ കൃത്യമായി ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ പ്രബോധന മേഖലകൾ, ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ രീതി, ഇതൊക്കെയും നമ്മളും ജീവിതത്തിൽ പകർത്തി ദൗത്യ നിർവഹണ രംഗത്ത് വളരെ കൃത്യത പാലിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. തുടർന്നുള്ള ഭാഗങ്ങൾ ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ കൗമിൻ്റെ ആ പ്രതികരണവും അതുമായി അനുബന്ധ അത് അതിൻ്റെ അനുബന്ധ കാര്യങ്ങളുമാണ് വിശദീകരിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്കത് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധ ഖുർആനിലെ ഒരായത്ത് അല്ലെങ്കിൽ ഒരു വാക്ക്, ഒരു കലിമത്ത് അതെങ്കിലും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കിട്ടുന്ന സമയം നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഈ ചുരുങ്ങിയ ഈ സമയം അള്ളാഹുവിൻ്റെ മലക്കുകൾ കൊണ്ട് പൊതിയപ്പെട്ട ഒരു മഹനീയമായ ഒരു സദസ്സ്, മലക്കുകൾ സാക്ഷ്യം വഹിക്കുന്ന ഈ സദസ്സ്, നമ്മൾ കേട്ടതും അറിഞ്ഞതും മനസ്സിലാക്കിയതും എല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ ദുരിതങ്ങൾ അള്ളാഹു നീക്കി തരുമാറാവട്ടെ. രോഗികളായി കിടക്കുന്നവർക്ക് അള്ളാഹു തആല ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും അർഹമത്തും നൽകി അവരനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെയും അവരെയും അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ അലാ തആതിക്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.